നമസ്കാരം. ശബരിമല സന്ദർശനത്തിനായി രാഷ്ട്രപതി Droupadi Murmu കേരളത്തിലെത്തി. വൈകുന്നേരം ആറരയോടുകൂടി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വിമാനമിറങ്ങിയ രാഷ്ട്രപതി രാജ്ഭവനിലേക്ക് പോയി. രാജ്ഭവനിലാണ് രാഷ്ട്രപതി ഇന്ന് താമസിക്കുക. നാളെയാണ് രാഷ്ട്രപതി ശബരിമല സന്ദർശിക്കുന്നത്. രാഷ്ട്രപതി സ്ഥാനത്തിരുന്നു കൊണ്ട് ശബരിമലയിലേക്ക് ഒരാൾ ആദ്യമായിട്ടാണ് സന്ദർശനം നടത്തുന്നത്. രാഷ്ട്രപതിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രപതി സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ആദ്യമായിട്ടാണ് ശബരിമലയിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ ശബരിമലയിലെ ചട്ടങ്ങളും നിയമങ്ങളും ഒക്കെ ഒരു പരിധിവരെ ചില ഭേദഗതികൾ വരുത്തേണ്ടതായി വന്നിരുന്നു. ചില ഇളവുകൾ പ്രഖ്യാപിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഹൈക്കോടതി ആ ഇളവുകൾക്ക് അനുമതി നൽകിയിട്ടുണ്ട്. അതായത് പമ്പയിൽ നിന്നും കാൽനടയായിട്ടാണ് ഭക്തന്മാർ ശബരിമലയിലേക്ക് സന്നിധാനത്തേക്ക് വരിക. യാതൊരു തരത്തിലുള്ള വാഹനങ്ങളിലും അവരെ വരു വരാൻ അനുവദിക്കില്ല. പക്ഷേ രാഷ്ട്രപതിയുടെ സുരക്ഷ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതിക്കൊരു പ്രത്യേക വാഹന വ്യൂഹം സ്വാമി അയ്യപ്പൻ റോഡിലൂടെ ഏതാണ്ട് ആറോളം വാഹനങ്ങളടങ്ങുന്ന വാഹന വ്യൂഹമായിരിക്കും രാഷ്ട്രപതിയെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് എത്തിക്കുക. ദേവസ്വം ബോർഡിന്റെയും അതുപോലെ തന്നെ പോലീസിന്റെയും കൈവശമുള്ള ഫോർ വീലർ വാഹനങ്ങളിലായിരിക്കും രാഷ്ട്രപതി പമ്പയിലേക്ക് എത്തുക. വൻ സുരക്ഷാ ക്രമീകരണങ്ങൾ ഇതിനോടകം തന്നെ ശബരിമലയിലും പമ്പയിലുമാക്കി ഒരുക്കിയിട്ടുണ്ട്. എസ് പി ജി ശബരിമലയുടെയും പമ്പയുടെയും ഒക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി കഴിഞ്ഞു. വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഇതിനോടകം തന്നെ ശബരിമല ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഇതിനോടകം തന്നെ ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് രാഷ്ട്രപതി തങ്ങുന്നത് രാജ്ഭവനിലാണ്. നാളെ രാജ്ഭവനിൽ നിന്നും തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്കും അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ നിലയ്ക്കലിലേക്കുമായിരിക്കും രാഷ്ട്രപതി പോവുക. രാഷ്ട്രപതിയെ കേരള ഗവർണർ രാജേന്ദ്ര ആർലേക്കറും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അനുഗമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇവർ രണ്ടുപേരും രാഷ്ട്രപതിയോടൊപ്പം സന്നിധാനത്ത് ദർശനം നടത്തുന്നുണ്ട്. ആദ്യം രാഷ്ട്രപതി മാത്രമാണ് ശബരിമല ദർശനം നടത്തുക എന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഇതിൽ ചില ഭേദഗതികൾ വരുത്തുകയായിരുന്നു. രാഷ്ട്രപതി പമ്പയിൽ നിന്നും കെട്ടുനിറച്ച് സന്നിധാനത്തേക്ക് പോകും എന്നാണ് അറിയിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ രാജേന്ദ്ര ആർലേക്കറും പത്നിയും കൂടെ ചേരുന്നു, അല്ലെങ്കിൽ അവരെ അനുഗമിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ രാജ്ഭവനിൽ നിന്നായിരിക്കും രാഷ്ട്രപതി കെട്ടുനിറയ്ക്കുക. അതിന് രാഷ്ട്രപതിക്ക് ശബരിമല ദർശനം നടത്താനുള്ള പ്രത്യേക മുദ്രയടക്കം പൂജിച്ചു വാങ്ങിയിട്ടുണ്ട് എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇത് തീർച്ചയായും നൂറ് ശതമാനം ആചാരങ്ങൾ പാലിച്ചുകൊണ്ടാണ് രാഷ്ട്രപതി ശബരിമല സന്നിധാനത്തേക്ക് ദർശനം നടത്താനായി എത്തുന്നത് എന്നുള്ളതാണ്. ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും കൃത്യമായി തന്നെ അണുവിട തെറ്റാതെ പാലിച്ചുകൊണ്ട് രാഷ്ട്രപതി സന്നിധാന സന്നിധാനത്തേക്ക് ദർശനം നടത്താനായി എത്തുകയാണ്. ഇതിൽ രാഷ്ട്രപതിയുടെ സന്ദർശനത്തോടനുബന്ധിച്ചിട്ടുള്ള ട്രയൽ റൺ അടക്കം പൂർത്തിയായിട്ടുണ്ട്. നിരവധി ട്രയൽ റണ്ണുകൾ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് പോയിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമാണ്. അതായത് ഫോർ വീലർ വാഹനങ്ങൾ ഇങ്ങനെ പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് പോകുന്ന ദൃശ്യങ്ങൾ, അതായത് ട്രയൽ ട്രയൽ റണ്ണിൻ്റെ ഭാഗമായി സഞ്ചരിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ സമൂഹ മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. മാത്രമല്ല, നേരത്തെയുള്ള പദ്ധതി അനുസരിച്ച് ശബരിമലയിലേക്ക് രാവിലെ തിരുവനന്തപുരം രാജ്ഭവനിൽ നിന്നും വിമാനത്താവളത്തിലേക്ക് രാഷ്ട്രപതി എത്തുന്നു. അവിടെ നിന്നും നിലയ്ക്കലിലേക്ക് ഹെലികോപ്റ്ററിലായിരിക്കും രാഷ്ട്രപതി പോവുക. പക്ഷേ നമുക്കറിയാം, തുലാമഴ അത് വളരെ ശക്തമായി തന്നെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തും ശക്തമായ മഴയുണ്ട്. കാലാവസ്ഥ പ്രതികൂലമാവുകയാണ് എങ്കിൽ എന്തു ചെയ്യും എന്ന ഒരു ചോദ്യം പോലീസിന് മുന്നിലുണ്ട്. അങ്ങനെയാണെങ്കിൽ അതിനൊരു പ്ലാൻ ബിയും പോലീസ് തയ്യാറാക്കിയിട്ടുണ്ട്. പ്ലാൻ ബി അനുസരിച്ച് എയർപോർട്ടിൽ നിന്നും, അതായത് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും രാഷ്ട്രപതി എത്തുക പത്തനംതിട്ടയിലെ പൂങ്കാവിലെ ഹെലിപ്പാഡിലായിരിക്കും. അവിടെ നിന്ന് കാർ മാർഗമായിരിക്കും അല്ലെങ്കിൽ റോഡ് മാർഗമായിരിക്കും പമ്പയിലെത്തുക. അവിടെ നിന്നും മറ്റ് പ്രത്യേക വാഹനങ്ങൾ ഉപയോഗിച്ച് രാഷ്ട്രപതി സന്നിധാനത്തേക്ക് ദർശനം നടത്തുകയും ചെയ്യും. ശബരിമലയുമായി ബന്ധപ്പെട്ട ഒട്ടനവധി വിവാദങ്ങൾ നടക്കുന്ന സമയത്താണ് രാഷ്ട്രപതിയുടെ സന്ദർശനം എന്നത് ശ്രദ്ധേയമാണ്. രാഷ്ട്രപതി ഈ ശബരിമലയിൽ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങൾ, അതോടൊപ്പം തന്നെ വാതിൽ കട്ടള എന്നിവയുമായി ബന്ധപ്പെട്ട ഒക്കെ സ്വർണ്ണപ്പാളികൾ ഇളക്കിക്കൊണ്ടുപോവുകയും ചട്ടവിരുദ്ധമായി ഇത് അറ്റകുറ്റപ്പണികൾ ചെയ്യുകയും അതിലുണ്ടായിരുന്ന പരിശുദ്ധ സ്വർണം മോഷ്ടിച്ചു എന്നതടക്കമുള്ള നിഗമനത്തിലേക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം വന്നിട്ടുള്ളത്. ഇതിന് പിന്നിൽ വലിയ കരങ്ങളുണ്ട് എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. വലിയ വിവാദം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് രാഷ്ട്രപതി Droupadi Murmu ശബരിമല സന്ദർശനം നടത്തുന്നത്. നേരത്തെ ശബരിമല സന്ദർശനം നടത്താൻ രാഷ്ട്രപതി നിശ്ചയിച്ചിരുന്നതാണ്. ആ സമയത്താണ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടാകുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രപതി യാത്ര നീട്ടിവെക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി രാഷ്ട്രപതി ശബരിമല സന്ദർശനം നടത്താനായി, ദർശനം നടത്താനായി തിരുവനന്തപുരത്ത് വിമാനം ഇറങ്ങിയിരിക്കുകയാണ്. Web desk Tatwamayi News.